ഹായ് ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ ഇന്ന് മുരിങ്ങയില വെച്ചിട്ടുള്ളൊരു കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. ഇന്ന് തോരനൊന്നുമല്ല, നമ്മളൊരു ചാറുകറിയായിട്ടാണ് കേട്ടോ ഇന്ന് ഈ ഒരു മുരിങ്ങയില വെച്ചിട്ടുണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രമിക്കണേ. അപ്പോൾ ഞാൻ ദാ അതിലേക്കായിട്ട് ചുവന്നുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്, രണ്ട് വറ്റൽമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്, കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് അരപ്പ് വേണം. ആ അരപ്പിന് വേണ്ടിയിട്ട് ഞാൻ ദാ തേങ്ങയും ചെറിയ ഉള്ളിയും ജീരകവും ഇട്ട് നല്ല വെണ്ണ പോലെ അരച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ ഇത്. അപ്പോൾ ദാ നമുക്കിനി കറി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മളതിലേക്ക് കടുകാണ് ഇട്ട് കൊടുക്കുന്നത്. കടുകൊന്ന് നല്ല പോലെ പൊട്ടി വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ചുവന്നുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും വറ്റൽമുളകും ചുവന്നുള്ളിയും ഒന്ന് വാടി വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് എടുത്ത് വെച്ചിട്ടുള്ള മുരിങ്ങയില ഇട്ട് കൊടുക്കാം. അപ്പോൾ മുരിങ്ങയിലയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാമല്ലോ. മുരിങ്ങയില പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും അതുപോലെ തന്നെ നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും ദഹനത്തെ സഹായിക്കാനും വീക്കം കുറയ്ക്കാനും ഒക്കെ സഹായിക്കും. അതുപോലെ തന്നെ നമ്മുടെ ചർമ്മത്തിന് മുടിക്കും ആരോഗ്യം സംരക്ഷിക്കാനും മികച്ചതാണ് ഈ ഒരു മുരിങ്ങയില എന്ന് പറയുന്നത്. നമ്മളിത് ഉള്ളിൽ കഴിക്കുന്ന പോലെ തന്നെ നമുക്ക് ഫേസ് പാക്കൊക്കെ ആയിട്ടും ഈ ഒരു മുരിങ്ങയില യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മൾ ഉള്ളിൽ കഴിക്കുന്നത് അത്രയേറെ ഗുണങ്ങളുണ്ട് എന്ന് കരുതി ഓവറായിട്ട് കഴിക്കാനും പാടില്ല എന്നുണ്ട് കേട്ടോ. മുരിങ്ങയിലയ്ക്ക് ഗുണങ്ങളുള്ള പോലെ തന്നെ ദോഷങ്ങളുമുണ്ട്. ദോഷങ്ങൾ നമുക്ക് വഴിയേ പറയാം. അപ്പോൾ തന്നെ ഞാൻ മുരിങ്ങയില ഇട്ട് കൊടുക്കുന്നുണ്ട്. മുരിങ്ങയില ഒന്ന് വാടി വരുമ്പോഴത്തേക്കും നമ്മളതിലേക്ക് മഞ്ഞൾപ്പൊടി മുളക് പൊടിയും ചേർത്ത് കൊടുക്കും. അറിയാലോ, മുരിങ്ങയില ഇട്ട് കൊടുത്ത് ഒന്ന് വാടി വരുമ്പോഴത്തേക്കും അതിൻ്റെ ക്വാണ്ടിറ്റി വളരെ കുറവായിരിക്കും കേട്ടോ. കണ്ടില്ലേ, ജസ്റ്റ് ഒന്ന് ഇളക്കിയുള്ളൂ, അപ്പോഴത്തേക്കും കണ്ടോ ക്വാണ്ടിറ്റി വളരെയധികം കുറഞ്ഞു പോയത് കണ്ടോ. അപ്പോൾ അതാ ഞാൻ അതിലേക്ക് മഞ്ഞൾപ്പൊടി മുളക് പൊടിയും പിന്നെ നമ്മളിതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇട്ട് കൊടുത്ത് ഇളക്കി മൂടി വെച്ച് നമ്മളിത് വേവിച്ചെടുക്കണം. വേവിച്ചെടുത്തതിന് ശേഷമാണ് കേട്ടോ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ചേർത്ത് കൊടുക്കുന്നത്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ കറിക്ക് വേറെ കഷ്ണങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതിരിക്കുന്ന സമയത്ത് നമ്മുടെ വീട്ടിൽ മുരിങ്ങ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഈസി റെസിപ്പിയാണിത്. പത്ത് മിനിറ്റിനുള്ളിൽ നമുക്ക് കറി റെഡിയായി കിട്ടും. അപ്പോൾ തന്നെ ഞാൻ പൊടികളൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഇളക്കി കൊടുക്കുവാണ്. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കത് മൂടി വെച്ച് വേവിക്കാം.
മുരിങ്ങയില ചേർത്ത് നമുക്ക് കറികളുണ്ടാക്കാം. മുട്ട മുട്ട ചേർത്ത് പൊരിച്ച് തോരൻ ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ തന്നെ പരിപ്പിട്ട് മുരിങ്ങയില തോരൻ വയ്ക്കാം. അതുപോലെ തന്നെ പരിപ്പിട്ട് മുരിങ്ങയില കറി ചാറ് കറിയായിട്ടും വയ്ക്കാം. അതുപോലെ തന്നെ നമുക്ക് ഓംലേറ്റ് ഉണ്ടാക്കുമ്പോൾ മുരിങ്ങയില ചേർത്ത് ഓംലേറ്റ് ഉണ്ടാക്കി കഴിക്കാം. അങ്ങനെ പല വിധത്തിൽ നമുക്ക് ഈ ഒരു മുരിങ്ങയില കുക്ക് ചെയ്ത് കഴിക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ വെള്ളം തിളപ്പിച്ച് കുടിക്കാം. അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുക കേട്ടോ. നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ് എന്ന് കരുതി നമ്മളിത് ഓവറായിട്ട് യൂസ് ചെയ്യാനും പാടില്ല എന്നുണ്ട് കേട്ടോ. അപ്പോൾ വൃക്കരോഗമുള്ളവർ, അതുപോലെ തന്നെ അങ്ങനെയുള്ള രോഗങ്ങളുള്ളവർ, ഗർഭിണികളൊക്കെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമാണ് കേട്ടോ ഈ ഒരു മുരിങ്ങയില ഓവറായിട്ട് കഴിക്കാൻ പാടുള്ളൂ. ആരോഗ്യ ഗുണങ്ങളുണ്ടെന്ന് കരുതിക്കൊണ്ട് എന്നും നമ്മളിതൊരു കറി വെച്ച് കഴിക്കാൻ പാടില്ല. നമുക്ക് ഗുണങ്ങളുള്ളതുപോലെ തന്നെ ഇതിന് ദോഷങ്ങളുമുണ്ട്. അപ്പോൾ ഇതാ മുരിങ്ങയില ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്നുണ്ട് കണ്ടോ. നമ്മുടെ മുരിങ്ങയില ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. അരപ്പ് ചേർത്ത് അരപ്പൊന്ന് ചെറുതായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മുടെ കറി ഏകദേശം റെഡിയായി വന്നിട്ടുണ്ടാവും. മുരിങ്ങയില അമിതമായി കഴിച്ചാൽ വയറുവേദന പോലുള്ള ദഹന പ്രശ്നങ്ങൾ, അലർജി, രക്തത്തിലെ പഞ്ചസാരയുടെയും രക്തസമ്മർദ്ദത്തിൻ്റെയും അളവ് കുറയുന്നു എന്നിവ പ്രശ്നങ്ങളുണ്ടാവാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗർഭിണികളാണെങ്കിലും മറ്റ് ആരോഗ്യ പ്രശ്നമുള്ളവരാണെങ്കിലും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ഇത് കഴിക്കുക. അപ്പോൾ അതാ തിള തിള വന്നിട്ടുണ്ട്. ഇതുപോലെ നല്ലപോലെ തിളപ്പിക്കണ്ട കേട്ടോ, ജസ്റ്റ് ഒരു തിള വന്നാൽ മാത്രം മതി. നമ്മുടെ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Tata, bye bye, see you.